ചെറുകോട് മുക്കമ്പാലമൂട് കാട്ടുവിള റോഡിൽ വൻ കഞ്ചാവ് വേട്ട. കാട്ടുവിള നിന്ന് മുക്കമ്പാലമൂടിലേക്ക് വരുന്ന സ്കോർപിയോൺ കാർ ചെറുകോട് ഭാഗത്തെത്തിയപ്പോൾ വേഗത കുറയുകയും മാലിന്യം നിക്ഷേപിക്കാനാണെന്ന ധാരണയിൽ നാട്ടുകാർ വാഹനത്തെ തടഞ്ഞു. വാഹനത്തിലുണ്ടായിരുന്ന യുവാക്കൾ ഇറങ്ങിയോടുകയും നാട്ടുകാർ ഇവരെ പിന്തുടർന്ന് പിടികൂടുകയും ചെയ്തു. തുടർന്ന് നാട്ടുകാർ വാഹനം പരിശോധിച്ചപ്പോൾ വാഹനത്തിൽ ഏഴോളം കഞ്ചാവ് കെട്ടുകൾ കണ്ടെത്തി. തുടർന്ന് എക്സൈസിനെയും വിളപ്പിൽശാല പോലീസിനെ അറിയിക്കുകയും അവർ സംഭവസ്ഥലത്തെത്തി പ്രതികളെ കസ്റ്റഡിയിലെടുത്തു. 2.5 കിലോ വീതമുള്ള ഏഴോളം പാക്കറ്റുകൾ എന്നാണ് പ്രാഥമിക വിവരം. ഏകദേശം 3 ലക്ഷം രൂപയോളം വരുമെന്ന് എക്സൈസ് പറഞ്ഞു. മലയിൻകീഴ് സ്വദേശി വിശ്വലാൽ 26, മണക്കാട് സ്വദേശി റോഷൻ 31 എന്നിവരാണ് പിടിയിലായത്.
എത്ര കെട്ടുണ്ട് സാറേ ഇത്? മൊത്തം
1, 2, 3, 4, 5, 6, 7.
7 കെട്ട്. സംഭവം.
നാട്ടുകാരെ അറിയിച്ചതിനെ തുടർന്നാണ് ഞാനിവിടെ എത്തിയത്. ഇവിടെ സ്ഥിരം ചവറിടുന്ന ഒരു സ്വഭാവമുണ്ട്. ഇവിടെ ഈ ഏരിയ മൊത്തവും ചവറ് വലിച്ചു കൊണ്ടെറിയുന്ന ഒരു സ്വഭാവമുണ്ട്. അങ്ങനെ ഇവരൊരു വണ്ടി വന്ന് നിന്നപ്പോൾ ചവറിടാനാണെന്ന് കരുതി അവർ വണ്ടി തടയുകയും അപ്പോൾ തടഞ്ഞപ്പോഴാണ് അതിൽ നിന്നുള്ള ആൾക്കാർ ഇറങ്ങി ഓടുന്നത് കണ്ടത്. അപ്പോഴവർ വണ്ടി പരിശോധിച്ചപ്പോഴാണ് ഇങ്ങനെ ഒരു കുറച്ച് ലഹരി വസ്തുക്കൾ ഈ വണ്ടിക്കകത്തുള്ളതായിട്ട് അവർ കണ്ടത്. അങ്ങനെയാണ് അവർ പോലീസിനെയും എക്സൈസിനെയും മറ്റേ എന്നെയും അറിയിച്ചിട്ടുള്ളതും നാട്ടുകാരെല്ലാം വന്നിട്ടുണ്ട്. ഇതിവിടെ ഈ ഏരിയ വളരെ വലിയ ബുദ്ധിമുട്ടാണ്. കാരണം ഈ സ്ഥലം ഒരു കാട് പിടിച്ച പ്രദേശം പോലെ കിടക്കുന്നതുകൊണ്ട് ഈ ഇതുപോലെയുള്ള സാമൂഹ്യ വിരുദ്ധർക്ക് ഇവിടെ കൂടുതലായിട്ട് വന്നിങ്ങനെ പോകാനുള്ള സൗകര്യങ്ങളുണ്ട്. പക്ഷേ ഇവിടെ ഒരുപാട് മാറ്റങ്ങൾ ആവശ്യമാണ്. കാരണം ഇതിനെതിരെ, ഈ ലഹരിക്കെതിരെ മുക്കമ്പാലമൂട് തന്നെ ജനകീയ സമിതി എന്നും പറഞ്ഞൊരു സമിതി അവിടുത്തെ നാട്ടുകാർ രൂപീകരിച്ചിട്ടുണ്ട്. അത് തന്നെ ഈ ലഹരി വസ്തുക്കളെ ഒഴിവാക്കാൻ എന്ത് വഴിയെന്നുള്ള ഒരു സംഘടനയാണ്. അതുപോലെ ഇവിടെ ഈ വെളിച്ചക്കുറവുണ്ട്, കുറച്ച് പ്രശ്നമുണ്ട്. അതും കൂടുതൽ ഇവർക്ക് താവളം ഒരുക്കാനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ഇതിനെതിരെ ഞാനും എന്തെങ്കിലും ചെയ്യാനും പറ്റുമെന്ന്
മണിയോട് കൂടിയാണ് ഈ പ്രദേശത്തെ യുവാക്കൾ വിളിച്ചു പറഞ്ഞത് ഇങ്ങനെ ഒരു സംഭവമുണ്ട്, ഒന്ന് വരണമെന്ന്. അങ്ങനെ വന്നപ്പോഴാണ് ഏകദേശം 15 കിലോളം വരുമെന്ന് തോന്നുന്നു ഹൈബ്രിഡ് കഞ്ചാവെന്നാണ് എക്സൈസ് ഓഫീസർ പറഞ്ഞത്. അതനുസരിച്ച് നമ്മൾ കണ്ടു, ഇങ്ങനെ എക്സൈസിനെ വിളിച്ചു കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. പോലീസും എക്സൈസും കൂടി ഇവിടെ എത്തിയിട്ടുണ്ട്. ഞാൻ മിണ്ണങ്കോട് വാർഡ് മെമ്പറാണ്, പേരാജി.
ചാനലുകാര് വരാതെ ഇവിടെ നിന്ന് വണ്ടി കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ ചാനലുകാര് വന്നല്ലാതെ വണ്ടി ഇവിടെ നിന്ന് എടുക്കാൻ സമ്മതിക്കൂല. പെണ്ണുങ്ങളെ സത്യാഗ്രഹിക്കും.
ഉള്ള കാര്യമില്ലടാ പറഞ്ഞത്. ഇത്ര മണിക്കൂറായില്ലേ? ചാനലുകാർ വരാൻ അത്ര പ്രയാസം ഞങ്ങൾക്കും മക്കളും.
സ്ഥലം എവിടാ? ഏ, പാപ്പനംകോടാ. ഇത് എവിടെ കൊണ്ടുപോയി? ഏ, അറിയില്ല. പിന്നെ നീ വണ്ടി കയറി വന്നത് എങ്ങനെ? ഏ, എവിടെ?
ഹലോ.
എന്നിട്ട്?
ഹലോ.
നീയോ?
ആ, ചെറുകോട് ഒരു കഞ്ചാവ്.
ശ്രീകുട്ട, ശ്രീകുട്ട, നിമിഷ്.
നിന്റെ പേരെന്തോ? റോഷൻ. നിന്റെ പേരെന്തോ? ഏ, വിഷ്ണുലാൽ.
ഒന്ന് കഴിച്ചു.
വൈകുന്നേരം സാധാരണഗതിയിലൂടെ ഈ മാലിന്യം നിക്ഷേപിക്കുന്ന ഒരു സ്വഭാവം പൊതുവിലുണ്ട്. പുറത്തുനിന്ന് സാധനങ്ങൾ വണ്ടിയിൽ കൊണ്ടുവന്ന് നിക്ഷേപിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായി ഇവിടെ ഒരു വാഹനം വന്ന് നിന്നപ്പോൾ പയ്യന്മാർ യാദൃച്ഛികമായി പരിശോധിച്ചപ്പോഴാണ് ഈ സാധനം ഇങ്ങനെ വണ്ടിക്കകത്ത് കഞ്ചാവുള്ളതായി ശ്രദ്ധയിൽപ്പെട്ടത്. അവരപ്പോൾ തന്നെ എന്ത് ചെയ്തിട്ടുണ്ട്, പോലീസിനെയും എക്സൈസിനെയൊക്കെ അറിയിക്കുകയും രണ്ട് കൂട്ടരും ഇവിടെ എത്തിയിട്ടുണ്ട്. അതിൻ്റെ നടപടിക്രമങ്ങൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ, നടന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ.
എത്ര മണിക്കായി സംഭവം ഉണ്ടായത്?
വൈകുന്നേരം ഒരു 7:30, എത്ര മണിയാണ്? 7:30 മണി, 8, 8:30 മണി, 8 മണി കഴിഞ്ഞു. വൈകുന്നേരങ്ങളിലാണ് 8 മണി കഴിഞ്ഞു എന്തായാലും.
ഓക്കെ.
തൂക്കത്തിനാണ് നമുക്ക് പറയണല്ലോ, അത് കൃത്യമായിട്ട് പറയണം.
അല്ല, അതവർ തൂക്കമുണ്ടാണ്.
അവർ തൂക്കം സാധനം എടുത്ത് കൃത്യമായിട്ട് അളവെടുക്കണ്ടേ? അളവെടുക്കണ്ടേ? അളവെടുത്ത് നമ്മളെ ബോധ്യപ്പെടുത്തിയിട്ട് പോയാൽ
തന്നെ അറിയാം.
സാർ, ഒന്ന് ഡോർ.